ഏറ്റു പ്രാർത്ഥിക്കുക. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മാധ്യസ്ഥതയുടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, കൃപാസനത്തിലൂടെ ഞങ്ങൾക്കും ഞങ്ങളുടെ ദേശത്തിനും അമ്മ മധ്യസ്ഥം തേടി തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങളിപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചക്കഴിഞ്ഞ് 2:30 കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ പരിശുദ്ധമ്മേ, ദൈവമാതാവേ, 2004 ഡിസംബർ 7-ാം തീയതി ഉച്ചകഴിഞ്ഞ് 2:30-ന് കൃപാസനത്തിൽ സംഭവിച്ച അമ്മയുടെ പ്രത്യക്ഷപ്പെടലിനെക്കുറിച്ച് തിരുസഭയ്ക്ക് സമർപ്പിച്ചിരിക്കുന്ന പഠനരേഖകളുടെ മേൽ സഭാത്മകമായ പഠനമാരംഭിക്കുവാൻ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
അമ്മേ, പരിശുദ്ധ അമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
അമ്മേ പരിശുദ്ധമ്മേ, ഭൂസ്വർലോകങ്ങളുടെ രാജ്ഞിയായ അങ്ങയ്ക്ക് ഭൗമ സംരക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ ഈ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ.
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ,
പരിശുദ്ധ അമ്മേ, ജപമാല മാതാവേ, സകല kreupasanam പ്രാർത്ഥനകളോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം,
സകല kreupasanam പ്രാർത്ഥനയോടും ചേർത്ത് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുന്ന ഈ കുടുംബത്തിൻ്റെ പ്രത്യേക നിയോഗം ഏറ്റുപറ മക്കളെ. അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
അമ്മയുടെ പ്രത്യക്ഷീകരണത്തിൻ്റെ ഈ അനുഗ്രഹവേളയിൽ ഞങ്ങൾക്ക് സാധിച്ചു തരുവാൻ കനിയണമേ.
ആമേൻ.
ആമേൻ.
കർത്താവ്, നിന്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്നു. കർത്താവ്, നിന്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുത്തണമേ. കർത്താവ്, സഭയിലുള്ള സാന്നിധ്യം പ്രകടമാക്കണമേ. 39 വർഷം ഞാൻ അർപ്പിച്ച കുർബാനയുടെ യോഗ്യതയാൽ കൃപാസന അൾത്താരെ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥതയിലെ അൾത്താരയിൽ നടന്ന പതിനായിരക്കണക്കിന് ആരാധന ശക്തിയാൽ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ മക്കളുടെയും ഉച്ച മുതൽ ഉള്ളംകാൽ വരെ കർത്താവിൻ്റെ രക്തം പടരട്ടെ. കർത്താവിൻ്റെ തിരുമുറിവാർന്ന വലതുകരം, ആണിപ്പിടാർന്ന അത്ഭുതകരം, അടിപ്പിണർ പോലെ വൈതാഘാതം ദൈവികമായ ശക്തിയാൽ നിൻ്റെ ഹൃദയത്തെയും ആത്മാവിനെയും ഹൃദയത്തെയും അധരത്തെയും കർത്താവ് സംശുദ്ധമാക്കട്ടെ. കർത്താവ്, അങ്ങയുടെ മക്കൾ ഇന്ന് സഞ്ചരിക്കുന്ന വഴികളെ ആശീർവദിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ്, ഒരു ചിന്ത, ഞാൻ നീ നടക്കേണ്ട വഴി ഞാൻ നിൻ്റെ മുഖം നോക്കി ഉപദേശിക്കുന്ന അളിച്ച കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ നിനക്ക് സംഭവിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ച് നിനക്ക് ആവശ്യമായ ഗൃഹപാഠങ്ങൾ ചെയ്തു തരുന്നതിന് പരിശുദ്ധാത്മാവിൻ്റെ സന്നദ്ധതയാണ് ആ വചനങ്ങളിലൂടെ വെളിപ്പെട്ട് വരുന്നുണ്ടെങ്കിൽ ആ വചനത്തിൽ വാഗ്ദാനത്തിൽ ആശ്രയിക്കുന്ന നിന്റെ കടന്നു പോകുന്ന വഴികളിൽ കർത്താവ് നിന്റെ ദൂതനയച്ചുകൊണ്ട് നിന്റെ ജീവിത ലക്ഷ്യങ്ങളെ ക്രമീകരിക്കട്ടെ. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ ദൈവത്തിൻ്റെ ശക്തിയാൽ നിന്റെ കുടുംബത്തെ കർത്താവ് ആശീർവദിക്കട്ടെ. നിന്റെ ചിന്തകളെ ആശീർവദിക്കട്ടെ. നിന്റെ തീരുമാനങ്ങളെ ആശീർവദിക്കട്ടെ. നിന്റെ ഉദ്യമങ്ങളെ ആശീർവദിക്കട്ടെ. നിന്റെ എല്ലാവിധ നടപടിക്രമങ്ങളെയും ആശീർവദിക്കട്ടെ. നീ കണ്ടുമുട്ടുന്ന വ്യക്തികൾ ആശീർവദിക്കപ്പെടട്ടെ. സംസാരിക്കുന്ന വിഷയങ്ങൾ ആശീർവദിക്കപ്പെടട്ടെ. എഴുതുന്ന കാര്യങ്ങൾ, ഒപ്പിടുന്ന കാര്യങ്ങൾ, തീരുമാനിക്കുന്ന വിഷയങ്ങൾ എല്ലാം നിലവിലുള്ള തടസ്സങ്ങളെ കർത്താവ് എടുത്തു മാറ്റട്ടെ. ഏതെങ്കിലും വിഷയത്തിന് വേണ്ടിയോ വ്യക്തിയെ കാണാൻ വേണ്ടിയോ ആ വ്യക്തിയുടെ തീരുമാനങ്ങൾക്ക് നിനക്ക് അനുകൂലമായി മാറണമെന്നുണ്ടെങ്കിൽ അതിനുവേണ്ടി ആ വ്യക്തികളെ കർത്താവിൻ്റെ നാമത്തിൽ നിനക്കായി സമർപ്പിക്കുന്നു. കർത്താവ് നിൻ്റെ ഉന്നതമായ നാമത്തിന് സ്തോത്രം ചെയ്യുന്ന കർത്താവെ, കർത്താവ് നിൻ്റെ വിശുദ്ധ പൗരോഹിത്യത്തെ മഹത്വപ്പെടുന്ന പ്രാർത്ഥിക്കുന്ന കർത്താവ്, ഭവനരഹിതരായുള്ള മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സ്ഥലമില്ലാത്ത മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സാമ്പത്തിക ബാധ്യതകൾ വിഷമിക്കുന്ന മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. മാരകമായ രോഗങ്ങളും രോഗം മൂലം ക്ലേശിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. വിവിധങ്ങളായ രോഗങ്ങളാൽ വലയപ്പെടുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സമാധാനമില്ലാത്ത കുടുംബങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. ഭാര്യാഭർത്താക്കന്മാരിൽ അകന്ന് കഴിയുന്നവർ, പിരിഞ്ഞു കഴിയുന്നവർ, ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് എത്രയും വേഗം ജീവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. മക്കളില്ലാത്തവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കർത്താവ് ഓരോരോ ജീവിത ആവശ്യങ്ങൾ, ജീവിത യാപനങ്ങൾ, അതിൻ്റെ സാങ്കേതിക തടസ്സങ്ങൾ, നിയമ തടസ്സങ്ങൾ, അതുപോലെ തന്നെ കോടതിയിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങൾ, സ്റ്റേഷനിൽ അകപ്പെട്ടിരിക്കുന്ന വിഷയങ്ങളുടെ മേലെല്ലാം ദൈവികമായ ഇടപെടലുണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിന് ഉന്നതമായ നാമത്തിൽ പരീക്ഷയുടെ റിസൾട്ട് പ്രതീക്ഷിക്കുന്നവരെ, റീവാലുവേഷനെ കൊടുത്തിട്ടുള്ളവരെ, നിൻ്റെ ഉപരിപഠനത്തിനും ഉപരിജീവിതത്തിനും ആവശ്യമായ യോഗ്യത നേടാൻ ആവശ്യമായ എല്ലാ സംവിധാനങ്ങളുടെ മേലും ദൈവികമായ കൃപ ആവശ്യിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുരിശിൻ്റെ അടയാളത്തിൽ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ പഠിപ്പിച്ച കർത്താവിൻ്റെ ചൈതന്യം നിൻ്റെ ജീവിത കുടുംബത്തെ നിലനിർത്താൻ വേണ്ടിയുള്ള നിൻ്റെ എല്ലാ പരിശ്രമങ്ങളെയും, തൊഴിൽ പരിശ്രമങ്ങളെയും, ജോലി പരിശ്രമങ്ങളെയും, ഉദ്യോഗ പരിശ്രമങ്ങളെയും കർത്താവിൻ്റെ നാമത്തിൽ ആശീർവദിക്കുകയും അതിൻ്റെ തടസ്സങ്ങളെ ഈശോ നാമത്തിൽ ബന്ധിക്കുകയും ചെയ്യുന്നു. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നീക്കുവാമേ. വിശ്വാസ പ്രമാണം.
സർവശക്തനായ പിതാവും ആകാശത്തിന്റെയും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു. അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശോ മിശിഹായിലും ഞാൻ വിശ്വസിക്കുന്നു. ഈ പുത്രൻ പരിശുദ്ധാത്മാവിനാൽ ഗർഭസ്ഥനായി കന്യകാമറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പീലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറയ്ക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയിർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു.
അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു. പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു. വിശുദ്ധ കത്തോലിക്കാ സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉയർപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു. ആമേൻ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ,
അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ ഞങ്ങൾ രക്ഷിക്കണമേ. ആമേൻ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി,
കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമ്മേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. ആമേൻ.
ചൊവ്വാഴ്ച നിങ്ങൾ ഉടമ്പടി ധ്യാനം കൂടിയെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. കൂടാത്തവരെ കൂടണമെന്ന് അഭ്യർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് നിങ്ങൾ ഉടമ്പടിയിലിരിക്കുന്നവർ കർത്താവിനോട് ചെയ്ത വാഗ്ദാനത്തിൻ്റെ വിശ്വസ്തതയാണ് അതിൻ്റെ ഉടമ്പടി ധ്യാനം കൂടുക എന്നുള്ളത്. അതുവഴിയാണ് ദൈവം നമ്മളോട് സംസാരിക്കുന്നത്. ഉടമ്പടിയിൽ വൃത്തിയായിട്ടും വിശ്വസ്തയോടുകൂടി നമുക്ക് പങ്കെടുക്കാൻ കഴിയുന്നത്. ഇന്നലെ പറഞ്ഞത് മൂത്ത മകനെക്കുറിച്ചാണ് പറഞ്ഞത്. ഞാനത് സംക്ഷിപ്തമായിട്ട് ഇവിടെ പറയാം. നിങ്ങളതിൻ്റെ വലിയ വിശദീകരണമായ രൂപം ഉടമ്പടി ധ്യാനം കൂടി തന്നെ മനസ്സിലാക്കിയാൽ മതി. മൂത്ത മകൻ ഒരുപക്ഷെ കർത്താവിൻ്റെ വചനങ്ങളിലൊന്നും ഒരിക്കലും പാഴായി പോവുകയോ, അല്ലെങ്കിൽ നമുക്ക് ചില സമയത്ത് തോന്നുന്നു ഈ മൂത്ത മകനെ ഇരുട്ടത്ത് നിർത്തിക്കൊണ്ടാണ് കർത്താവ് സംസാരിക്കണമെന്ന്. ഒരിക്കലുമല്ല. പരിശുദ്ധാത്മാവ് ഈ വിശുദ്ധവാര ദിവസങ്ങളൊക്കെ എന്നോട് അവനെക്കുറിച്ചാണ് സംസാരിച്ചുകൊണ്ടിരുന്നത്. എന്ന് വെച്ചാൽ ദൈവരാജ്യത്തിൽ അവനോട് അപ്പൻ പറയുന്ന വാക്കില്ലേ, അവനെങ്ങാനും സങ്കടപ്പെട്ട് അവൻ്റെ വീട്ടിൽ നിന്ന് ഇളയ മകനെപ്പോലെ ഇറങ്ങിപ്പോകുമെന്ന് പറയുമ്പോൾ ഇളയ മകനെ പണ്ടിതുപോലെ ഇറങ്ങിപ്പോകാൻ നേരത്ത് അവനെ പരിചരിക്കാതിരുന്ന, അവനോട് സാന്ത്വനങ്ങൾ പറയാതിരുന്ന, വീട്ടിൽ നിർത്താതിരുന്ന അപ്പൻ എന്തുകൊണ്ടാണ് മൂത്ത മകനെ സാന്ത്വനപ്പെടുത്താൻ വേണ്ടി പുറത്തോട്ടിറങ്ങുകയും പട്ടാങ്ങി പറഞ്ഞ് അവനെ കൂടെ നിർത്തുകയും ചെയ്തത് എന്താ? ഈ ഒരു വ്യത്യാസമുണ്ട്. നമ്മളെപ്പോഴും ഇളയ മകൻ്റെ മാനസാന്തരത്തിന് അമിതമായ പ്രാധാന്യം കൊടുക്കുകയും അതുപോലെ തന്നെ അത് ചില ആൾക്കാർക്കെങ്കിലും എന്ത് തരത്തിലുള്ള തോന്നിവാസം ജീവിച്ചിട്ട് അവസാനം മോങ്ങി തിരിച്ചു വന്നാൽ മതി എന്നുള്ള തെറ്റായ ബോധം കൊടുത്തിട്ടുണ്ടെന്ന് ചില സമയത്ത് എനിക്ക് തോന്നിയിട്ടുണ്ട്. പക്ഷേ എപ്പോഴും ഞാൻ മനസ്സിലാക്കി. പക്ഷേ ചില ആൾക്കാർ എന്നോട് ചോദിക്കണത് എന്താണെന്ന് വെച്ചാൽ, ഞങ്ങൾ ദൈവത്തിൻ്റെ കൂടെയാണല്ലോ എപ്പോഴും, ദൈവത്തിൻ്റെ വചനങ്ങളൊന്നും ഞങ്ങൾ പാലിക്കാതിരുന്നിട്ടില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലാണ് വളർത്തുന്നത്. പക്ഷേ അവിശ്വാസികളെക്കാൾ മോശമായ ജീവിത അനുഭവങ്ങളാണ് അച്ഛൻ ഞങ്ങൾക്കുള്ളത് എന്ന് പറയുമ്പോൾ ഞാനും മനസ്സിൽ അന്തം വിട്ടു പോകും. ശരിയാണെല്ലാവരും പറയണത്. പള്ളിയിൽ നിന്ന് മാറി നടക്കുന്നവരാണ്, പള്ളിയും പട്ടക്കാരും ഇല്ലാതെ നടക്കുന്ന എത്രയോ മനുഷ്യർ ഇവിടെ ഈ ഭൂമിയിലെ ഭൗതികമായ സുഖങ്ങളൊക്കെ അനുഭവം സന്തോഷമായിട്ട് ജീവിക്കുമ്പോൾ ഇതുങ്ങൾ ഞെരുങ്ങളെ എന്തുകൊണ്ടാണെന്ന് ഞാൻ കർത്താവിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ കർത്താവ് മൂത്ത മകനെയാണ് എന്നോട് ചൂണ്ടിക്കാണിച്ചിരിക്കണത്. മൂത്ത മകൻ പറഞ്ഞ ഇതാണ്, എൻ്റെ അപ്പ എത്ര കാലമായി ഞാൻ നിൻ്റെ കൂടെ ജീവിക്കുന്നു, എൻ്റെ കൂട്ടുകാരുടെ കൂടെ ഉല്ലസിക്കുന്നതിന് അവസാനം ഒരു കുഞ്ഞാടിനെ പോലും നീ എനിക്ക് തന്നില്ലല്ലോ എന്ന് പറയുന്നത്. അത് ഭാഗം വായിച്ചേ, ലൂക്കാ 15:29.
എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി
എന്നാൽ അവൻ പിതാവിനോട് പറഞ്ഞു, നോക്കൂ, എത്ര വർഷമായി
ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു,
ഞാൻ നിനക്ക് ദാസ്യവേല ചെയ്യുന്നു, ഒരിക്കലും നിന്റെ കൽപ്പന
ഒരിക്കലും നിന്റെ കൽപ്പന ഞാൻ ലംഘിച്ചിട്ടില്ല.
ഞാൻ ലംഘിച്ചിട്ടില്ല.
എങ്കിലും എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെ പോലും നീ എനിക്ക് തന്നില്ല.
എങ്കിലോ എൻ്റെ കൂട്ടുകാരോടൊത്ത് ആഹ്ലാദിക്കാൻ ഒരു ആട്ടിൻകുട്ടിയെപ്പോലും നീ എനിക്ക് തന്നില്ല. കണ്ടാ? അപ്പം ആ പരിഭവം മൂത്തമാൻ്റെ അല്ല, എനിക്കൊണ്ട് സഭയിൽ 90% മൂത്ത മക്കളാണ്. എന്താ കാര്യം വെച്ച് കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ വചനത്തിനനുസരിച്ച് ജീവിക്കാനും കർത്താവിൻ്റെ ബലിയിൽ പങ്കെടുത്ത് ബലിജീവിതത്തിന് അനുഷ്ഠിച്ചുകൊണ്ട് പോകുന്നവരുണ്ട്. പക്ഷെ അവരുടെ ചിലർക്ക് അവരുടെ ഏറ്റവും മസ്റ്റായിട്ടുള്ള കാര്യങ്ങൾ പോലും ചിലപ്പോൾ നടക്കാതെ വരുമ്പോൾ ഞാനീ പ്രാർത്ഥനയൊക്കെ പ്രാർത്ഥിക്കുന്നത് ആരോടാണ്, ഇനി ദൈവം ഉണ്ടോ എന്നൊക്കെ ചിന്ത തരുന്നതോട് ചില അയ്യോഭാവികളും അല്പവിശ്വാസികളൊക്കെ വിശ്വാസ ശക്തിയിൽ നിന്ന് ക്ഷയിച്ചു പോയിട്ടുണ്ട്. പക്ഷേ അപ്പോഴും അപ്പനൊരു വാക്ക് നിങ്ങൾ ഓർക്കണം. എന്താ അപ്പം പറയണമെന്ന് ഒന്ന് വായിച്ചാൽ ലൂക്കാ 15:31.
അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിന്റേതാണ്.
അപ്പോൾ പിതാവ് പറഞ്ഞു, മകനെ, നീ എപ്പോഴും എന്നോട് കൂടെയുണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിൻ്റേതാണ്. അപ്പോൾ എനിക്കുള്ളതെല്ലാം എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയാവോ? അതിൻ്റെ അത് നിത്യതയാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളെപ്പോഴും ശ്രദ്ധിച്ച് നോക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ കേൾക്കുന്ന പ്രാർത്ഥനയുണ്ട്, കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയുണ്ട്, രണ്ടുതരം പ്രാർത്ഥനയുണ്ട്. ഇപ്പം നമ്മുടെ ജീവിതത്തിലുള്ള ആവശ്യങ്ങളിൽ നമ്മൾ 10 കാര്യം ചോദിച്ചാൽ ചിലപ്പോൾ 5 നടക്കും, 5 നടക്കത്തില്ല. 5 നടക്കാതിരിക്കണതല്ല സംഭവം. 5 നടക്കുന്നത് ക്യാഷ് ആൻഡ് കൈൻ്റെ ഭൗതികമായ നിലനിൽപ്പിന് വേണ്ടിയുള്ള കാര്യങ്ങളാണ് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കണത്. അല്ലെങ്കിൽ ആരെങ്കിലും വലിയ ആധ്യാത്മികമായിട്ട് വലിയ താപസന്മാരെ പോലെ നിത്യതയും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക ഇല്ല. ഓരോരുത്തന്മാർ പ്രാർത്ഥിക്കുന്ന അവരുടെ ജോലി, അവരുടെ മക്കളുടെ വിദ്യാഭ്യാസം, ഇങ്ങനെയുള്ള ഈ ചത്തും ചാകുമ്പോൾ തീരണ കാര്യങ്ങളൊക്കെയാണ് ചോദിക്കണത്. അപ്പം അതുകൊണ്ട് തന്നെ പല ചോദ്യങ്ങൾക്കും ചില സമയത്ത് നിത്യതയ്ക്ക് വേണ്ടിയുള്ള പ്രത്യേകമായ നിക്ഷേപമില്ലാത്ത കാരണം ദൈവം ചില പ്രാർത്ഥനകളെ റിസർവ് ചെയ്ത് കളയും. അത് കേൾക്കാത്തതല്ല, അത് റിസർവ് ചെയ്യണതാണ്. എങ്ങോട്ട് റിസർവ് ചെയ്യണം? നിത്യതയ്ക്ക് വേണ്ടി, നിത്യതയ്ക്ക് വേണ്ടി. അപ്പോൾ പലപ്പോഴും ഓർക്കേണ്ടത്, നിൻ്റെ നിത്യത എന്ന് പറയണതും എന്താണ്? കേൾക്കപ്പെടാത്ത പ്രാർത്ഥനയാണ്. അതാണ് അപ്പം പറയണത്. കാര്യം ആ വാക്ക് ഉപയോഗിക്കണത് തന്നെ, എൻ്റെ പ്രലോഭനങ്ങളിൽ എന്നോട് കൂടെ ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. ആ വാക്കിൻ്റെ കൂടെ ഇത് ചേർത്ത് വെക്കേണ്ടതാണ്. എൻ്റെ മകനെ നീ എപ്പോഴും എന്നോട് കൂടെ ഉണ്ടല്ലോ എന്ന് പറയണത് ജീവിത ക്ലേശങ്ങളെ ചില സമയത്ത് ദൈവതിരുസന്നിധി ദൈവത്തിൻ്റെ കൂടെ തന്നെ കർത്താവിൻ്റെ പീഡാസനങ്ങളോട് കൂട്ടിവെച്ചുകൊണ്ട് നമ്മൾ ജീവിക്കുമ്പോൾ നമ്മൾ ദൈവത്തിൻ്റെ കൂടെയാണെന്നുള്ള അർത്ഥമാണ് ബൈബിൾ നൽകുന്നത്. ലൂക്ക 22:28,
എൻ്റെ പരീക്ഷകളിൽ എന്നോട് കൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ്
എൻ്റെ പരീക്ഷകളിൽ എന്നോട് കൂടെ നിരന്തരം ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ.
നിങ്ങൾ. എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്നത് പോലെ
എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ചു തന്നിരിക്കുന്ന പോലെ.
ഞാൻ നിങ്ങൾക്കും തരുന്നു.
അപ്പം ഇത് തന്നെയാണ് മൂത്ത മകനോട് ഈശോ പറയണത്, നീ എൻ്റെ മകനെ എപ്പോഴും നീ എന്നോട് കൂടിയാണല്ലോ. അതാണ് നിരന്തരം എന്നോടുകൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. അപ്പം എപ്പോഴും നിരന്തരം കാശാൻ കഴിഞ്ഞിട്ട് നമുക്കൊന്നും കിട്ടിയില്ലെങ്കിലും നമ്മൾ ദൈവത്തിൻ്റെ കൂടെ വിശ്വസ്തരായി നിൽക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? എൻ്റെ പിതാവ് എനിക്ക് രാജ്യം കൽപ്പിച്ച് നൽകുന്ന പോലെ ഞാനും നിങ്ങൾക്ക് നൽകുന്നു. നിത്യത അവകാശം ഓഹരിമാക്കുന്നതിന് വേണ്ടിയാണ് അനുദിന കാര്യങ്ങൾ ചില സമയത്ത് റിസർവേഷൻ വരണത്, ദൈവത്തിൻ്റെ ഇടപെടൽ റിസർവേഷൻ. അപ്പോൾ നിങ്ങൾ സന്തോഷിക്കുകയും ചെയ്യണം, നന്ദി പറയുകയും ചെയ്യണം. എന്താണ്? ഞാൻ കൊതിച്ചു തന്നില്ല, ആശിച്ചു തന്നില്ല, പക്ഷേ കർത്താവ് ആശിച്ചേക്ക് തന്നു. അതെൻ്റെ നിത്യജീവിതമാണ്. എൻ്റെ പ്രലോഭനങ്ങളിൽ എന്നോടുകൂടി ഉണ്ടായിരുന്നവരാണ് നിങ്ങൾ. എൻ്റെ മകനെ, നീ എപ്പോഴും എന്നോടുകൂടി ഉണ്ടല്ലോ, എനിക്കുള്ളതെല്ലാം നിനക്കുള്ളതാണ്. ഒരു കാരണവശാലും കിട്ടാത്ത അനുഗ്രഹത്തെ ഓർത്ത് വിശ്വാസത്തിൽ അപാജയം ഉണ്ടാക്കരുത്. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. Praise the Lord.
ഈ കുഞ്ഞിനെ നമുക്ക് ആർക്കും ഇനി രക്ഷിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞ് എൻ്റെ അടുത്ത്. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് നിങ്ങൾ പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് ഓക്സിജൻ്റെ സഹായത്തോട് വേണം കുഞ്ഞിൻ്റെ മരണാന്തരം വരെ കിടക്കാമെന്ന് പറഞ്ഞ് ഞങ്ങൾ വളരെ വേദനയോടുകൂടി കുഞ്ഞിനെ വീട്ടിലേക്ക്. അപ്പോഴേക്കിനും നമ്മുടെ അടുത്തുള്ള ആളുകളും സെൻ്ററുകളെല്ലാം ചേർന്ന് വീട്ടിൽ ഓക്സിജൻ്റെ സൗകര്യങ്ങളൊക്കെ ഏർപ്പാടാക്കി തുടങ്ങിയിരുന്നു. ഞങ്ങൾ വീട്ടിലേക്ക് ആംബുലൻസിൽ പോകുന്ന വഴി വീണ്ടും കുഞ്ഞിന് വയ്യാണ്ടായി. ഞങ്ങൾ വീണ്ടും നേരെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മാതൃശിശുവിലേക്കാണ് കുഞ്ഞ് ആംബുലൻസ് പോയി. ആ സമയത്ത് മോൾക്ക് വളരെയധികം ശ്വാസം എടുക്കാൻ ബുദ്ധിമുട്ടായി, ഭയങ്കര ബ്ലോക്കായിരുന്നു ആ സമയം. ബ്ലോക്ക് സമയത്ത് ഇതേ ഒരു അവസ്ഥയിലൂടെ കടന്നു പോയപ്പോൾ മാതാവിനോട് ഞാൻ വീണ്ടും പറഞ്ഞു, മാതാവ് എന്തിനാണ് ഇങ്ങനെയൊക്കെ ഒരു പരീക്ഷണം തരുന്നത്? എത്രത്തോളം അനുഭവിച്ചു, ഇനിയും അനുഭവിക്കാനുള്ള വഴികളാണോ ഞങ്ങളെ കടന്നു പോകുന്നു ചോദിച്ച്. ഞാൻ പറഞ്ഞ സെക്കൻഡ് നേരെ തന്നെ മോൾക്ക് ആ ശ്വാസം തിരിച്ചു കിട്ടുകയും അവൾ വളരെ സന്തോഷത്തോടെ എന്നെ നോക്കി ചിരിക്കുകയും ചെയ്ത് മാതൃശിശുവിലെത്തി. അവിടെ എത്തിയപ്പോൾ അവിടുത്തെ ഡോക്ടർ എൻ്റെ അടുത്ത് പറഞ്ഞു, മകളെ 4 ദിവസം അതിനുള്ളിൽ മകൾ പോകുമെന്ന് പറഞ്ഞു. ഞാൻ ഒന്നും മിണ്ടിയില്ല. ശരി, ഓക്കെ, നമുക്കിനി പ്രതീക്ഷിക്കാനൊന്നും വകുപ്പുകളോ വഴികളോ ഒന്നുമില്ല. മാതാവിൽ മാത്രം ആശ്രയിച്ചു. തമ്പുരാനെ, നിന്റെ ഹിതം എന്താണോ അതുപോലെ തന്നെ സംഭവിക്കട്ടെ. ഇനിയൊരു ഇതുവരെ ഈ മകൾക്ക് ഇത്രയും അസുഖങ്ങളിലൂടെ കടന്നു പോയിട്ട് പോലും അവൾ ഒരു കിടപ്പ് രോഗി പോലെ കിടന്നിട്ടില്ല. അവൾ കിടന്ന സമയം വെറും ഒരു ഒന്നോ രണ്ടോ മാസം മാത്രമാണ് കിടന്നത്. അതുവരെ ഓടാനും ചാടാനും കളിക്കാനൊക്കെ അവൾക്ക് കഴിഞ്ഞത്. ഞങ്ങൾ എല്ലാ മാസവും ഇവിടെ RCC എന്നാണെങ്കിൽ പോലും എല്ലാ മാസവും ഞങ്ങൾ വെളുപ്പിന് 4 മണിക്ക് എത്തുന്ന രീതി ആരും ഇല്ലാത്ത സമയം നോക്കി, കാരണം ഇൻഫെക്ഷൻ ആവുമെന്ന് പേടിച്ചിട്ട് അത്ര സമയത്ത് വരുന്നത്. അങ്ങനെ വന്ന് ആരും ഇല്ലാത്ത സമയത്തൊക്കെ നോക്കിയിട്ടാണ് ഞങ്ങളവിടെ വന്ന് പ്രാർത്ഥിക്കുന്നതും കാര്യം. ഞങ്ങളുടെ പ്രാർത്ഥന മൂലമാണ് ഞങ്ങളുടെ കുഞ്ഞ് അത്രയും ഡെവലപ്പായി വന്നത്. അത് കഴിഞ്ഞ് നാലാമത്തെ ദിവസം അടുത്ത് ഓക്സിജൻ്റെ സഹായത്തോടെ തന്നെയാണ് അവൾ ഇരിക്കുന്നത്. ലാസ്റ്റ് ദിവസം അവളെ, നാലാമത്തെ ദിവസം അവൾ എൻ്റെ അടുത്ത് പറഞ്ഞ്, അമ്മ കേക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ കേക്ക് കിട്ടാൻ ഒരു വഴിയില്ല. അവൾക്ക് കേക്കായിരുന്നു ഇഷ്ടപ്പെട്ട കാര്യം. അപ്പോൾ ഇച്ചിരി കഞ്ഞി ഉണ്ടായിരുന്നു, അത് കൊടുത്ത് അത് കഴിക്കാൻ അവൾക്ക് പറ്റിയില്ല. അപ്പോഴേക്കും സിസ്റ്റർമാരും ഡോക്ടർമാരും എല്ലാം ഓടി വന്നിട്ട് അവളെ മൂക്കിലൂടെ ട്യൂബ് ഇടാൻ തുടങ്ങി. ഓക്സിജൻ്റെ ലെവല് കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു. ഇവളെൻ്റെ കയ്യിൽ മുറുകെ പിടിച്ചിട്ടുണ്ടായിരുന്നു. മൂക്കിൽ ട്യൂബ് ഇടുന്നതിൻ്റെ 2 സെക്കൻഡ് മുമ്പ് എന്നോട് എൻ്റെ കുട്ടി പറഞ്ഞു, അമ്മ യേശു പപ്പ വരുന്നുണ്ടമ്മ എന്ന് പറഞ്ഞു. യേശു പപ്പ വരുന്നുണ്ട് അമ്മ എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ എപ്പോൾ അഡ്മിഷനായി കഴിഞ്ഞാൽ 4-5 ദിവസം കഴിയുമ്പോൾ ഞങ്ങൾ ഡിസ്ചാർജ് ആവാറുണ്ട്. അപ്പം ഞാനും അതന്നെ പ്രതീക്ഷിച്ചിരിക്കുന്നു, ഇപ്പോൾ ഡിസ്ചാർജ് ആവും, നാളെ ഡിസ്ചാർജ് ആവും, ഏതവസ്ഥയായാലും കുഴപ്പമില്ല, വീട്ടിലെത്തി കിട്ടിയാൽ മതി, അവളെ കാര്യങ്ങൾ നല്ല രീതിയിൽ നോക്കിയാൽ മതി എന്ന് മാത്രം ഞങ്ങൾ ചിന്തിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ മോള് പറഞ്ഞു, ഒറ്റ പ്രാവശ്യം കൂടിയും പറഞ്ഞു, അമ്മ യേശു പപ്പ വരുന്നുണ്ടമ്മ എന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഒന്നും മിണ്ടിയില്ല. അപ്പം തന്നെ ഡോക്ടർമാർ ഓടി വന്ന് പറഞ്ഞു, കുട്ടി നീ പുറത്ത് നിൽക്കും മകളെ എന്ന് പറഞ്ഞ്. അവരപ്പോഴെ തന്നെ കർട്ടനൊക്കെ ഇട്ട് അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഡോക്ടർ വന്ന് പറഞ്ഞു, കുഞ്ഞ് പോയി എന്ന് പറഞ്ഞ്.
മെയ് 6-ാം തീയതിയാണ് കുഞ്ഞ് ഞങ്ങളിൽ നിന്ന് പോയത്. ദൈവമാതാവിനും തിരുക്കുമാരനും നന്ദി സ്തോത്രം. അവളെ സ്വർഗത്തിൻ്റെ അവകാശികളാക്കി കുഞ്ഞിനെ അവർ കൊണ്ടുപോയി. അത് കഴിഞ്ഞ് ഉടമ്പടി തൈലവും ഉപ്പും തേനും അവളെ തലയുടെ അടുത്ത് തന്നെ ഉണ്ടായിരുന്നു. ഞാൻ ഉടമ്പടി തൈലം എടുത്തുകൊണ്ട് മകളുടെ നെറ്റിയിൽ കുരിശ് വരച്ചുകൊണ്ട് പറഞ്ഞു, മകളെ, ഇന്ന് മെയ് 6-ാം തീയതി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ മകളെ നീ തിരിച്ചു വരിക. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും മകളെ നീ തിരിച്ചു വരിക. എനിക്കൊരു സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്. അമ്മേ മാതേ, ഇനി ഞാൻ ഈ കുഞ്ഞിന് വേണ്ടിയോ വേറൊരു കുഞ്ഞിന് വേണ്ടിയോ നിൻ്റെ മുന്നിൽ ഞാൻ ഇനി മുട്ടുകുത്തി പ്രാർത്ഥിക്കില്ല. ഈ ഫയൽ നിന്നെ ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നു. ഇതിന് മറ്റ് കാര്യങ്ങൾ ഒരുപാട് കാര്യങ്ങൾ എനിക്ക് പ്രാർത്ഥിക്കാനുണ്ട്. 4.5 വർഷക്കാലം ഈ കുഞ്ഞിന് വേണ്ടി നിൻ്റെ മുന്നിൽ ഞാൻ വന്നതാണ്. അതുകൊണ്ട് തന്നെ നീ ഒരിക്കൽ പോലും എന്നെ കൈവിടാതെ ഇതുവരെ വഴി നടത്തി. ഒരാപത്തും ഒരു ഇൻഫെക്ഷൻ പോലും ഇല്ലാതെ എൻ്റെ കുഞ്ഞിനെ നീ നടത്തി. അതെല്ലാം ഓർത്തുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. മെയ് 6-ാം തീയതി വീണ്ടും ഞാൻ പ്രഗ്നൻ്റായി. ജനുവരി 1-ാം തീയതി ഒരാൺകുഞ്ഞിനെ തന്നെ ദൈവമാതാവും തിരുകുമാരനും ഞങ്ങളെ അനുഗ്രഹിച്ചു. മോള് മരിച്ച അതേ ദിവസമാണ് വീണ്ടും പ്രഗ്നൻ്റ് ആവുന്നത്. ദൈവകുമാരനും പരിശുദ്ധമ്മയും ആ കുഞ്ഞിനെ തന്നെയാണ് ഞങ്ങൾക്ക് തിരിച്ചു തന്നെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നു. അമ്മേ, പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, വലിയ അനുഗ്രഹം തന്നതിനായിട്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഭവനമില്ലായിരുന്നു. വാടക വീട്ടിൽ നിന്നാണ് എൻ്റെ വിവാഹം കഴിഞ്ഞത്. ഹസ്ബൻഡ് വീടാണ് എനിക്ക് സ്വന്തം. ഞാൻ ആദ്യമായിട്ടൊരു വീട്ടിൽ കയറുന്നത് ഹസ്ബൻഡ് വീട്ടിലാണ്. അതുവരെ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതലേ ഞങ്ങൾ വാടക വീട്ടിലാണ്. ഹസ്ബൻഡ് വീട്ടിലോ സത്യം പറയുകയാണെങ്കിൽ അത് ഒരു സമാധാനത്തിൻ്റെ ഒരു അന്തരീക്ഷമല്ലായിരുന്നു, കൂട്ടുകുടുംബമായിരുന്നു. അതുകൊണ്ടായിരിക്കാം, ആരെയും കുറ്റപ്പെടുത്താനോ ഒന്നുമില്ല, എങ്കിലും കുഴപ്പമില്ല. അമ്മ മാതാവ് ഞങ്ങൾക്കൊരു ഭവനം തന്നു. കുറച്ച് സ്ഥലം ഉണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് വിൽക്കുവാൻ വേണ്ടി 3 വർഷക്കാലം ഞങ്ങൾ പരിശ്രമിച്ചു, അതും നടന്നില്ല. അമ്മയുടെ കാശിരൂപം ആ മണ്ണിൽ സമർപ്പിച്ച് പ്രാർത്ഥിച്ചു, ഉപ്പ് വിതറി സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. ഞങ്ങൾക്ക് ആ സ്ഥലം വിൽക്കുവാൻ 1 മാസം കൊണ്ട് തന്നെ ആ സ്ഥലം വിൽക്കുവാൻ ഞങ്ങളെ അനുഗ്രഹിച്ചു. അതുപോലെ തന്നെ ഈ ഭവനം മേടിക്കുവാൻ വേണ്ടിയിരുന്നപ്പോൾ 25 ലക്ഷമാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം റേറ്റുള്ള സ്ഥലം തന്നെ ആയിരുന്നു. അതൊരു ഭവനവും സ്ഥലവും ചേർന്നായിരുന്നു. പക്ഷേ ഞങ്ങൾക്ക് അത്ര എമൗണ്ടൊന്നും എടുക്കാനില്ല. കുഞ്ഞിൻ്റെ മരണം, പിന്നെ സ്വന്തമായി വീടില്ലാത്ത അവസ്ഥകൾ, അങ്ങനെയൊക്കെ ആയിരുന്നു ആ ഒരു സമയം. പിന്നീട് പുള്ളിക്കാരൻ, അതൊക്കെ ഇതിൻ്റെ മുന്നേയുള്ള കാര്യങ്ങളാണ്, കുഞ്ഞിൻ്റെ മരണത്തിന് മുമ്പേയുള്ള കാര്യങ്ങളാണ്.
ഈ 25 ലക്ഷം പറഞ്ഞ വ്യക്തി പിന്നെ 18 ലക്ഷത്തിലേക്ക് മാറി. അപ്പോഴും ഞാൻ ആ ഭവനത്തിലേക്ക് പോയി ഉടമ്പടി ഉപ്പ് സമർപ്പിച്ച് പ്രാർത്ഥിച്ച്, മാതേ നീ എനിക്കിത് തരാൻ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ഒരു എമൗണ്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് പറഞ്ഞു. ഈ എമൗണ്ടിന് നിനക്കറിയാലോ എൻ്റെ കയ്യിൽ എന്താ ഉള്ളത്, 7 സെൻറ്റ് സ്ഥലവും കുറച്ച് ഗോൾഡും, അത് മാത്രമേ ഉള്ളല്ലോ. മോളുടെ അസുഖം നിനക്കറിയാലോ, ഇതെല്ലാം അമ്മയ്ക്ക് അറിയാം, അപ്പനും അറിയാം, പിന്നെ എല്ലാ കാര്യങ്ങളും നിങ്ങൾ എന്നെ ഏറ്റെടുത്തോളണം എന്ന് പറഞ്ഞ് ഉപ്പും പരിശുദ്ധ അമ്മയുടെ കാശുരൂപവും മണ്ണിൽ സമർപ്പിച്ച് ആ ഭവനത്തിൽ സമർപ്പിച്ച് അദ്ദേഹം കാണാതെ അവിടെയൊക്കെ സമർപ്പിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഒരു 2-3 മാസം കഴിഞ്ഞപ്പോൾ ഈ ഭവനത്തിൻ്റെ ഓണർ RCCയിൽ ഞങ്ങളെ കാണാൻ വന്നു. ഞങ്ങളടുത്ത് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര രൂപ തരാൻ പറ്റും ആ ഭവനത്തിനെന്ന് ചോദിച്ചു. അപ്പോൾ ഞങ്ങളൊരു എമൗണ്ട് പറഞ്ഞു. പുള്ളിക്കാരൻ ഓക്കെ, ആദ്യം ഓക്കെ പറഞ്ഞു. പുള്ളിക്കാരൻ പോയി. പിന്നീട് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ആ ഒരു എമൗണ്ടിന് തരാൻ പറ്റില്ല എന്ന് പറഞ്ഞു. പിന്നീട് 2-3 മാസം കഴിഞ്ഞപ്പോൾ അമ്മയടുത്ത് ഞാൻ അമ്മയടുത്തെന്നും പറയാറുണ്ട്, മാതാവേ നിനക്കറിയാമല്ലോ പുള്ളിക്കാരൻ 25 പറഞ്ഞു, 18 പറഞ്ഞു, ഇപ്പം അതാ പുള്ളിക്കാരൻ ഇത്ര എമൗണ്ട് 15 പറയുന്നുണ്ട്, എനിക്ക് പറ്റത്തില്ല, 15-ലൊന്നും തരാൻ പറ്റില്ല. ഇത് അമ്മ തരുവാണെങ്കിൽ ഞാൻ പറഞ്ഞ എമൗണ്ടിൽ തന്നെ ആ ഭവനം എനിക്ക് നീ മേടിച്ച് തരണം എന്ന് അമ്മയടുത്ത് ഞാൻ പറഞ്ഞു. അതുപോലെ തന്നെ ഈ പുള്ളിക്കാരൻ വീണ്ടും വിളിച്ചു, എത്ര രൂപയ്ക്ക് നിങ്ങൾക്കത് മേടിക്കാൻ പറ്റും ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു 12 ലക്ഷമാണെങ്കിൽ ഞങ്ങളത് വാങ്ങിക്കാമെന്ന് പറഞ്ഞു. പുള്ളിക്കാരൻ പറഞ്ഞു, സെൻറ്റിന് 4 ലക്ഷം രൂപയുള്ള സ്ഥലമല്ലേ, പിന്നെ എങ്ങനെ അത് 12 ലക്ഷത്തിന് തരും? 5 സെൻറ്റ് സ്ഥലമുണ്ട്, ഒരു വീടുമുണ്ട്. ഞാൻ പറഞ്ഞ് അതിലാണെങ്കിൽ മാത്രം മതി, അല്ലെങ്കിൽ ആ കേസ് വിട്ടോളൂ, കുഴപ്പമില്ല എന്ന് പറഞ്ഞു. ഞങ്ങൾ വേറെ എന്തെങ്കിലും വഴി നോക്കാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മയുടെ അടുത്ത് ഞാൻ പറഞ്ഞു, അമ്മേ ഞാൻ പുള്ളിക്കാരനടുത്ത് അങ്ങനെയൊക്കെ പറഞ്ഞേ, നീ വേണം ഇനി ഞങ്ങളിടയിൽ നിന്ന് സംസാരിക്കാൻ, അപ്പാ നോക്കിക്കോളണേന്ന് പറഞ്ഞു. പിന്നീട് രണ്ടാമത്തെ ദിവസം പുള്ളിക്കാരൻ വിളിച്ചിട്ട് ചോദിച്ചു, നിങ്ങൾക്ക് എത്ര ലക്ഷം തരാൻ പറ്റും? ഞങ്ങൾ പറഞ്ഞു 12 ലക്ഷം തരാൻ പറ്റുമെന്ന് പറഞ്ഞു. ശരി, ഒരു 50,000 രൂപ കൂട്ടിത്തരാവോ ചോദിച്ച് കൂട്ടിത്തരാമെന്ന് പറഞ്ഞു. അങ്ങനെ 12 ലക്ഷത്തിന് ആ ഭവനം ഞങ്ങൾക്ക് സ്വന്തമായി. ഇന്ന് സന്തോഷത്തോടെ ആ ഭവനത്തിൽ ഞങ്ങൾ ജീവിക്കുന്നു. അതുപോലെ തന്നെ ഹസ്ബൻഡിൻ്റെ ഒരു വിരൽ മടങ്ങത്തില്ലായിരുന്നു, കൈവിരലിൽ ഒരു വിരൽ മടങ്ങത്തില്ലായിരുന്നു. ഉടമ്പടി തൈലം പുരട്ടി നാലാമത്തെ ദിവസം ആ വിരലും നോർമലായി. പരിശുദ്ധ അമ്മയ്ക്കും തിരുകുമാരനും കോടാനുകോടി നന്ദി. ഈ അൾത്താരയിൽ വന്ന് സാക്ഷ്യപ്പെടുത്തുന്നതിന് ഓർത്തുകൊണ്ട് നന്ദിയോടെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. Hallelujah, hallelujah, hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
അച്ഛൻ എന്തുകൊണ്ടാണ് ഇത്രയും വളരെ നിശ്ചിതമായ രീതിയിൽ ഒത്തുതീർപ്പില്ലാത്ത രീതിയിൽ സുവിശേഷവിഹിതമായി സംസാരിക്കണം? അപ്പം നിങ്ങൾ ഓർക്കും ഇത് നോൺ പ്രാക്ടിക്കൽ ആണല്ലോ എന്ന് ഓർക്കും. ഒരു ഏറ്റവും ഈസിയായിട്ട് പ്രാക്ടിക്കലായിട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങളോട് ഞാൻ എന്താ പറഞ്ഞത്? എന്ത് ചെയ്യുമ്പോഴും അതിൻ്റെ വോളിയം ഓഫ് ലവ് ദൈവത്തെ സ്നേഹിക്കുന്ന കാര്യത്തിന് ഒന്നാമത് ഫസ്റ്റ് റെഫറൻസ് വരണം. നിങ്ങൾ എന്ത് ചെയ്യുന്നു, അതിൻ്റെ ഉദ്ദേശം നിങ്ങൾ ഉടമ്പടി വെച്ചിരിക്കുന്ന നിയോഗങ്ങൾ നിറവേറുക എന്നല്ല, അതിനെക്കുറിച്ച് നിങ്ങൾ ബോധറാകരുത്. അത് ഓൾറെഡി നമ്മൾ മാതാവിൻ്റെ മുമ്പിൽ ഏൽപ്പിച്ച് കഴിഞ്ഞു ഓൾറെഡി. ഇനി നമ്മുടെ സബ്ജക്റ്റ് അല്ലത്. നമ്മുടെ സബ്ജക്റ്റ് എന്ന് പറയണത് നമ്മളുടെ നിലവാരത്തിൽ നിന്ന് ദൈവസ്നേഹത്തിൻ്റെ ഉന്നതമായ സ്റ്റെപ്പുകളിലേക്ക് നമ്മൾ വളർന്നുകൊണ്ടേയിരിക്കണം. അത് വളർന്നുകൊണ്ടിരിക്കുമ്പോൾ ഇപ്പോൾ 13:5 വായിച്ച്, 1 കൊരിന്ത്യർ 13:5, 13:6, 13:7 വായിച്ച്.
1 കൊരിന്തോസ് 13:5 മുതലുള്ള തിരുവചനങ്ങൾ. സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല.
സ്നേഹം അനുചിതമായി പെരുമാറുന്നില്ല.
സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല.
സ്വാർത്ഥം അന്വേഷിക്കുന്നില്ല.
കോപിക്കുന്നില്ല.
കോപിക്കുന്നില്ല.
വിദ്വേഷം പുലർത്തുന്നില്ല.
വിദ്വേഷം പുലർത്തുന്നില്ല.
അത് അനീതിയിൽ സന്തോഷിക്കുന്നില്ല.
അനീതിയിൽ സന്തോഷിക്കുന്നില്ല.
സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു.
സത്യത്തിൽ ആഹ്ലാദം കൊള്ളുന്നു.
സ്നേഹം സകലതും സഹിക്കുന്നു.
സ്നേഹം
സകലതും സഹിക്കുന്നു.
സകലതും വിശ്വസിക്കുന്നു.
സകലതും വിശ്വസിക്കുന്നു.
സകലതും പ്രത്യാശിക്കുന്നു.
സകലതും പ്രത്യാശിക്കുന്നു.
സകലത്തെയും
ലോകത്തിലെ ഒരു സാഹിത്യത്തിൽ പോലും ഈ ഭൂമിയിൽ പുലരേണ്ട ഈ ദൈവസ്നേഹത്തെക്കുറിച്ച് ഇത്രയും സ്കാൻ ചെയ്തിട്ടുള്ള ഉത്തമമായിട്ടുള്ള ഒരു വെളിപാട് കാണത്തില്ല. എന്താണ് അവസാനം പറയണത്? സ്നേഹം സകലത്തെയും അതിജീവിക്കുന്നുവെന്നാണ്. അപ്പം എനിക്ക് തോന്നുന്നത് നിങ്ങൾ എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾക്ക് പല കാര്യങ്ങളെ അതിജീവിക്കാൻ കഴിയുമ്പോൾ നിങ്ങൾ തിരിച്ചറിയണം, നിങ്ങളാ ലവ് ലെവലിലായെന്നറിയണം.